യുദ്ധവിമാനമാണ്, സാധാരണ പാസഞ്ചർ എയർക്രാഫ്റ്റ് അല്ല, അതിന് വേറെ പ്രോട്ടോകോൾ ഉണ്ട്. അപ്പോൾ ഒരു വേറെ രാജ്യത്തിൻ്റെ യുദ്ധവിമാനം ഇവിടെ ലാൻഡ് ചെയ്യുന്നു, അപ്പോൾ അതിന് എന്തൊക്കെ സർവീസ് നമ്മൾക്ക് കൊടുക്കാൻ പറ്റും, അത് നേതൃത്വ തലത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. ഇതിനകത്തോട്ട് ആർക്കും അടുക്കാൻ പറ്റുന്നില്ല. ഞാൻ മനസ്സിലാക്കിയത് അവരുടെ കമാൻഡോസ് വരെ വന്നിട്ടുണ്ട് ഇതിന് പ്രൊട്ടക്ഷനായിട്ട്. അത്രയും അഡ്വാൻസ്ഡ് ആയിട്ട് സിസ്റ്റം ഉണ്ട്. അപ്പോൾ അതിനെ റെക്ടിഫൈ ചെയ്യണമെങ്കിൽ അതിനെ എടുത്ത് മാറ്റണമെന്നുണ്ടെങ്കിൽ എടുത്ത് അഴിച്ച് അത് തിരിച്ച് ഫിറ്റ് ചെയ്യണം, പരിഹരിച്ച് പ്രശ്നം പരിഹരിച്ച് തിരിച്ച് ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഉപകരണങ്ങൾ വേണം. ആൻഡ് റോബോട്ടിക്കലായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ആണ് പലതും ഓട്ടോമാറ്റിക്കലി വർക്ക് ചെയ്യുന്നതാണ്, അതൊക്കെ വേണം. ഇതൊക്കെ അവിടുന്ന് കൊണ്ടുവരണം. ഓപ്പറേഷൻ സിന്ദൂറിൽ ചൈനയുടെ ഒരു മിസൈൽ വീണ് കിടക്കുന്നുണ്ട്. ഈ ചൈന മിസൈൽ ഇന്ത്യ രണ്ടോ മൂന്നോ രാജ്യങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞു ഇതിനെ പഠിക്കാൻ വേണ്ടിയിട്ട്, ഈ മിസൈലിൻ്റെ ടെക്നോളജി പഠിക്കാൻ വേണ്ടിയിട്ട്. ഇന്ത്യക്ക് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും സ്റ്റെൽത്ത് ടെക്നോളജിയൊക്കെ ഉള്ള അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റാണ്. അതിനെ ഡിക്റ്റേറ്റ് ചെയ്യാൻ പ്രയാസമാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ അതിനകത്തുണ്ട്. അതെ,
ചാരക്കണ്ണുകൾ എവിടെയും എത്താം. അതുകൊണ്ട് തന്നെ വളരെ വളരെ ജാഗ്രതയോടുകൂടി ചെയ്ത കാര്യമാണ് F-35ന്റെ ഒരു റിപ്പയറിംഗ്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് നാവികസേനയുടെ F-35 യുദ്ധവിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കേണ്ടി വന്നത് വലിയ വാർത്തയ്ക്ക് കാരണമായിരുന്നു. അതിൻ്റെ പ്രശ്നം പരിഹരിക്കുവാൻ കൂടുതൽ സമയം വേണ്ടി വന്നത് പിന്നീട് ട്രോളുകൾക്കും കാരണമായി. F-35നെ കളിയാക്കുന്നു, അതുപോലെ തന്നെ ബ്രിട്ടീഷ് നാവികസേനയെ കളിയാക്കുന്നു. എന്താണ് ഇത് എന്നുള്ള തരത്തിൽ നമ്മുടെ ടൂറിസം വകുപ്പ് പോലും അവരുടെ പരസ്യത്തിൻ്റെയും ട്രോളുകളുടെയും ഭാഗമാക്കുകയും ചെയ്തു. എന്തായിരിക്കാം കാരണം ഇത്രയും ദിവസമെടുത്ത് പ്രശ്നം പരിഹരിക്കേണ്ടി വന്നത്? അതിൻ്റെ സങ്കീർണതകൾ എന്തൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം. നമ്മോടൊപ്പം ചേരുന്നു ശ്രീ ബാബു പ്രദീപ്. അദ്ദേഹം റിട്ടയർഡ് നാവികസേന ഉദ്യോഗസ്ഥനാണ്. വ്യോമയാന മേഖലയുമായി ബന്ധപ്പെട്ട് ഏറെ വർഷം പ്രവർത്തിച്ച പരിചയവും അദ്ദേഹത്തിനുണ്ട്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. F-35 ഒടുവിൽ പ്രശ്നം പരിഹരിച്ചു. ബ്രിട്ടനിൽ നിന്നും സാങ്കേതിക വിദഗ്ധർ ഉപകരണങ്ങളുമായി എത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. പക്ഷേ ഇത്രയും ദിവസമെടുക്കേണ്ടി വന്നു. ആധുനിക യുദ്ധവിമാനമാണ്, ഇന്ന് ലോകത്ത് ഉള്ളതിൽ വെച്ച് ഏറ്റവും എന്ന തരത്തിലുള്ള അറിവാണ് നമുക്കുള്ളത്. എന്നിട്ട് പോലും ഇത്രയും സമയമെടുത്തു. എന്തുകൊണ്ട് ഇത്രയും സമയമെടുത്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
ഇത് വളരെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു ഡിലേ ആണിത്. എന്താണ് ഇതിൻ്റെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ F-35 വിമാനം എന്ന് പറഞ്ഞാൽ അതിൽ ബി ആണിത്. ബി, അതിൽ F-35 സാധാരണ രീതിയിൽ അമേരിക്കയുടെ തന്നെ ഏറ്റവും അഡ്വാൻസ്, ലോകത്ത് തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളിൽ ഒന്നാണ് F-35.
അതെ,
ഇപ്പോൾ അത് ഇന്ത്യക്ക് തരാമെന്നൊക്കെ ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അതിന് നിലവിലില്ല.
ഇപ്പോൾ ഇന്ത്യക്കില്ല, നിലവിലില്ല.
അത് അമേരിക്ക വളരെ അടുത്ത സഖ്യകക്ഷികൾക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇപ്പം ഇന്ത്യക്ക് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും സ്റ്റെൽത്ത് ടെക്നോളജിയൊക്കെ ഉള്ള അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റാണ്. അതിനെ ഡിക്റ്റേറ്റ് ചെയ്യാൻ പ്രയാസമാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ അതിനകത്തുണ്ട്. അതിൻ്റെ ബി വേർഷനാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. ഈ ബി വേർഷൻ എന്ന് പറഞ്ഞാൽ അത് ഷോർട്ട് ലാൻഡിങ്ങിനും ഷോർട്ട് ടേക്ക് ഓഫിനും പറ്റും.
ഓ, ഓക്കെ ഓക്കെ. അതിൻ്റെ എ വേർഷൻ എന്ന് പറയുന്നത്
എ വേർഷൻ എന്ന് പറഞ്ഞാൽ സാധാരണ റൺവേ ലെങ്ത് കൂടുതൽ വേണം, അത് ലാൻഡ് ചെയ്യാനും ടേക്ക് ഓഫ് ചെയ്യാനും കൂടുതൽ ഏരിയ വേണം, കൂടുതൽ ലെങ്ത് വേണം.
ഓക്കെ, കുറേ കൂടി വേണം.
അത് ഷോർട്ട് ടേക്ക് ഓഫിന് അത്ര പറ്റില്ല.
ഓക്കെ, അതാണ്
ഷിപ്പിലാകുമ്പോൾ ഷിപ്പിൽ കാരിയർ ബോൺ എയർക്രാഫ്റ്റിൽ ഷിപ്പിലിൻ്റെ ലെങ്ത് കുറവാണ്, റൺവേയുടെ ലെങ്ത് കുറവായിരിക്കും. അപ്പോൾ ഷോർട്ടായിട്ട് ലാൻഡ് ചെയ്യാനും ഷോർട്ടായിട്ട് ടേക്ക് ഓഫ് ചെയ്യാനും പറ്റും.
സാധിക്കണം.
അതിനാണ് വേണ്ടി ഡിസൈൻ ചെയ്തതാണ് F-35B എന്ന് പറയുന്ന എയർക്രാഫ്റ്റ്.
ഓക്കെ, ആ സാധാരണ സെയിം ആണ്.
പക്ഷേ മറ്റ് ടെക്നോളജികളൊക്കെ സാധാരണ ഇതിൽ രണ്ടും സെയിം ആയിരിക്കണം. അപ്പോൾ ഇവിടെ എന്താ പറ്റിച്ചാൽ, ഇത് ഒരു UK ഷിപ്പിൽ, ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇവിടെ ഓഫ് ട്രിവാൻഡ്രമായിട്ട് സെയിൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, ജോയിൻ്റ് ആയിട്ട് ഇന്ത്യയായിട്ട് ചേർന്ന് എക്സസൈസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല മഴയുള്ള ക്ലൈമറ്റ് മോശമുള്ള സമയത്തായിരുന്നു ഇത് വന്ന് ലാൻഡ് ചെയ്യാൻ വേണ്ടി വന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഷിപ്പ് ഓടിക്കൊണ്ടിരിക്കുകയാണ്, കടൽ പ്രക്ഷുബ്ധമാണ്, ഇത് എയർക്രാഫ്റ്റ് അതിനോട് അലൈൻ ചെയ്ത് ലാൻഡ് ചെയ്യേണ്ടത് അത്ര എളുപ്പമല്ല. അത് കണ്ടിട്ട് ഞാനൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മൾ ആ ഷിപ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് അത് ഇത്ര ഡിഫിക്കൽട്ടായിട്ടുള്ള പ്രോസസ്സാണെന്നുള്ളത് നമുക്ക് അപ്പോഴേ മനസ്സിലാവുള്ളൂ. ഇതിൽ പല സിനിമയിലും പലതിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ലാൻഡ് ചെയ്യുമ്പോൾ ഷിപ്പ് മൂവ് ചെയ്യുന്നുണ്ട്, ഷിപ്പിന് കടൽ പ്രക്ഷുബ്ധമാകുമ്പോൾ ഷിപ്പ് അപ്പ് ആൻഡ് ഡൗൺ ആവുന്നുണ്ട്. ഈ സമയത്ത് രണ്ടോ മൂന്നോ തവണ ഒരു ലാൻഡ് ചെയ്യാൻ അറ്റംപ്റ്റ് നടത്തി, പക്ഷേ ലാൻഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആൾറെഡി എക്സസൈസ് ഒക്കെ കഴിഞ്ഞ് ലാൻഡ് ചെയ്യാൻ വരുന്ന സമയത്താണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്, ക്ലൈമറ്റിൻ്റെ മോശം കാരണം.
ഓ
അപ്പോഴേക്കും ഇതിൻ്റെ ഫ്യൂല് തീർന്നു. ഈ ഫ്യൂല് തീർന്നത് കാരണമാണ് ഇതിന് പ്രാഥമികമായിട്ട് ഇവിടെ അടുത്തുള്ള സ്റ്റേഷനിലായിട്ടുള്ള തിരുവനന്തപുരത്ത് ഇറക്കേണ്ടി വന്നത്. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണം.
ഓക്കെ
അതിനുശേഷം അവരത് റീഫ്യൂൽ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. നെക്സ്റ്റ് ഡേ തന്നെ അപ്പോൾ ഫ്യൂൽ ചെയ്യണമെങ്കിൽ അതിന് കുറേ അനുമതികളുണ്ടല്ലോ, ഇപ്പം വേറെ രാജ്യമായതുകൊണ്ട്. അപ്പോൾ 1-2 ദിവസം അതിൽ തന്നെ ഡിലേ ആയി. രണ്ടാ
ഓക്കെ, അതിന് അനുമതി നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി വേണം, ബ്രിട്ടൻ്റെ അനുമതി വേണം.
കൊടുക്കണം, അതിൽ ബ്രിട്ടൻ്റെ അനുമതി വേണം. അവർ അതൊക്കെ കേന്ദ്ര സർക്കാർ ആ രീതിയിൽ നയപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ രീതിയിൽ ഒരു എയർക്രാഫ്റ്റ് ഇവിടെ ഒരു യുദ്ധവിമാനമാണ്, സാധാരണ പാസഞ്ചർ എയർക്രാഫ്റ്റ് അല്ല, അതിന് വേറെ പ്രോട്ടോകോളുണ്ട്.
ഓക്കെ
അപ്പോൾ ഒരു വേറെ രാജ്യത്തിൻ്റെ യുദ്ധവിമാനം ഇവിടെ ലാൻഡ് ചെയ്യുന്നു, അപ്പോൾ അതിന് എന്തൊക്കെ സർവീസ് നമ്മൾക്ക് കൊടുക്കാൻ പറ്റും, അത് നേതൃത്വ തലത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ തീരുമാനം എടുക്കുക, അത് തന്നെ 2 ദിവസം എടുത്തു.
ഓക്കെ
അതിനുശേഷമാണ് ഇവർ ഫ്യൂല് ചെയ്ത് കൊടുത്തത്. ഫ്യൂല് ചെയ്തു. ഈ ഫ്യൂല് ചെയ്തപ്പോഴാണ് മനസ്സിലാവുന്നത് അതിന് സ്റ്റാർട്ട് പോകാൻ വേണ്ടിയുള്ള മറ്റു പരിശോധനകൾ നടത്തിയപ്പോൾ ഷിപ്പിൽ നിന്ന് ആൾക്കാർ വന്നു, അവരുടെ ഷിപ്പിലുണ്ടായിരുന്ന ഇതിൻ്റെ ടെക്നീഷ്യന്മാർ വന്നു. അപ്പോൾ അവരൊക്കെ നോക്കിയത് രണ്ടാമത് തിരിച്ചു പോകാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ഇതിൻ്റെ ഹൈഡ്രോളിക് സിസ്റ്റത്തിന് തകരാറുണ്ടെന്ന് അവർക്ക് മനസ്സിലായത്.
ഓക്കെ,
ഈ ഹൈഡ്രോളിക് സിസ്റ്റം ഒരുപക്ഷെ തകരാറായത് ഇത് 2-3 തവണ ലാൻഡിങ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ വന്നതായിരിക്കാം, കപ്പൽ ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ വന്നതായിരിക്കാം, ചിലപ്പോൾ ഇത് ടച്ച് ഡൗൺ ആയിട്ടുണ്ടാവും, ബാങ് ആയിട്ടുണ്ടാവും, നമുക്കറിയില്ല.
കപ്പലിൽ ആ
എന്നിട്ടാണ് ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഷിപ്പിൻ്റെ മുമ്പിൽ നിന്ന് അടിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാണും, നമുക്ക് വ്യക്തതയില്ല. പക്ഷേ അത്തരത്തിൽ ഹൈഡ്രോളിക് സിസ്റ്റത്തിന് തകരാറ് സംഭവിച്ചു. അത് റെക്ടിഫൈ ചെയ്യണം. അത് റെക്ടിഫൈ ചെയ്യാനുള്ള ശ്രമമാണ്. അപ്പോൾ അത് അവിടെ അറിയിച്ചു. പിന്നെ അതിനുള്ള സജ്ജീകരണങ്ങളായിട്ട് അവിടെ നിന്ന് കുറച്ച് പേര് വന്നു. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് ഈ അത്ര എളുപ്പത്തിൽ പരിഹരിക്കാൻ പറ്റുന്നൊരു പ്രശ്നമല്ല. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ വാഹനങ്ങളൊക്കെ ഒരു സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ സ്പ്ലെയറോ ഉപയോഗിച്ചൊന്നും ഇത് റെക്ടിഫൈ ചെയ്യാൻ പറ്റില്ല. ഇത്രയും അഡ്വാൻസ്ഡ് എയർക്രാഫ്റ്റ് ആകുമ്പോൾ അതിൻ്റെ ഓരോ ഉപകരണങ്ങൾ അവിടെ നിന്ന് നീക്കം ചെയ്യുന്നതിന്, തിരിച്ച് ഫിറ്റ് ചെയ്യുന്നതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള ഓട്ടോമൈസ്ഡ് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്.
ഓക്കെ
അത്തരം സംവിധാനങ്ങൾ വന്നെങ്കിൽ മാത്രമേ ഇതിന് എടുക്കാനും പുറത്തെടുക്കാനും അതിനെ റിപ്പയർ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ അത്തരം മാനുവലി ഇതൊക്കെ ചെയ്യുന്ന കാലഘട്ടമൊക്കെ പോയി.
ഓക്കെ,
അതുകൊണ്ടാണല്ലോ ഇത് അഡ്വാൻസ്ഡ് ആവുന്നത്. എല്ലാ ഉപകരണങ്ങളും റോബോട്ടിക് ആയിട്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് ഇതിനെ എടുക്കുന്നത്, ഫിറ്റ് ചെയ്യുന്നത്, അതിൻ്റെ പല കാര്യങ്ങളും അസസ് ചെയ്യുന്നത്, കമ്പ്യൂട്ടറൈസ്ഡ് സോഫ്റ്റ്വെയർ ഉണ്ട്, അതിലോട്ട് കണക്ട് ചെയ്ത് അങ്ങനെ പല കാര്യങ്ങളും. ഇപ്പം നമുക്കറിയാം, നമ്മളുടെ ഒരു അഡ്വാൻസ് ആയിട്ട് കാറ് വാങ്ങിച്ചാൽ പോലും സാധാരണ വർക്ക്ഷോപ്പ് പോയാൽ ചെയ്യാൻ പറ്റില്ല. ഒരു ബൈക്ക് വാങ്ങിച്ചാൽ പോലും ഇന്നൊരു വർക്ക്ഷോപ്പ്, സാധാ വർക്ക്ഷോപ്പ് പോയി ചെയ്യില്ല, കമ്പനി വർക്ക്ഷോപ്പിൽ പോയാലേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ രീതിയിലാണ് കാര്യം. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാര്യം എത്രയോ അഡ്വാൻസ്ഡ് ആണ്.
അതെ, ബൈക്കുകളുടെയും കാറുകളുടെയും കാര്യം എടുത്താണെങ്കിൽ ഇത് റോൾസ് റോയ്സിൻ്റെ അതിനെ താരതമ്യം ചെയ്യാൻ പറ്റുന്ന അത്രയും അഡ്വാൻസ്ഡ് ആണല്ലോ.
അതെ, അത് പറ്റില്ല. അപ്പോൾ അത്രയും അഡ്വാൻസ്ഡ് ആയിട്ട് സിസ്റ്റം ഉണ്ട്. അപ്പോൾ അതിനെ റെക്ടിഫൈ ചെയ്യണമെങ്കിൽ അതിനെ എടുത്ത് മാറ്റണമെന്നുണ്ടെങ്കിൽ എടുത്ത് അഴിച്ച് അത് തിരിച്ച് ഫിറ്റ് ചെയ്യണം, പരിഹരിച്ച് പ്രശ്നം പരിഹരിച്ച് തിരിച്ച് ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഉപകരണങ്ങൾ വേണം. ആൻഡ് റോബോട്ടിക്കലായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ആണ് പലതും ഓട്ടോമാറ്റിക്കലി വർക്ക് ചെയ്യുന്നതാണ്, അതൊക്കെ വേണം. ഇതൊക്കെ അവിടുന്ന് കൊണ്ടുവരണം. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള സാങ്കേതിക പ്രശ്നങ്ങളും അനുമതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ അതിൽ വന്ന ഡിലേ, അതിനുശേഷം അവർ അത്ര എക്യുപ്മെൻറ്റ്സ് കൊണ്ടുവരികയും ഇത് ഈ ഹൈഡ്രോളിക് പ്രശ്നം പരിഹരിക്കുകയും അതിനുശേഷം അവർ ടെസ്റ്റ് റൺ, ഗ്രൗണ്ട് റൺ നടത്തുകയൊക്കെ ചെയ്തു. അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് അതിനെ തുടർന്ന് അതിൻ്റെ ആ ഓക്സിലറി പവർ യൂണിറ്റിൽ എന്തോ തകരാറുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുന്നത്. ഇത് കണക്റ്റഡ് ആണ്. പിന്നെ അതിനുള്ള എക്യുപ്മെൻറ്റ്സ് രണ്ടാമത്. അപ്പോഴാണ് അവർ പൂർണ്ണ സജ്ജമായിട്ട് ഒരു ഫുൾ വലിയ കാർഗോ എയർക്രാഫ്റ്റ് തന്നെ ഇത്രയും ഫുൾ എക്യുപ്മെൻറ്റ്സും അവരുടെ ആളുകളും ടെക്നീഷ്യന്മാരും എക്യുപ്മെൻറ്റ്സും എല്ലാം കൊണ്ട് വലിയൊരു എയർക്രാഫ്റ്റാണ്, ജംബോ ജെറ്റ് എയർക്രാഫ്റ്റിലാണ് അതെല്ലാം കൊണ്ടുവന്നാണ് അവരിതിൻ്റെ വർക്ക് തുടങ്ങിയത്.
കൊണ്ടുവന്നത്.
അത് ആ വർക്ക് തുടങ്ങിയതിന് ശേഷം ഒരു 3-4 ദിവസം കൊണ്ട് അതിൻ്റെ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു. പിന്നെ അനുമതികളാണ് ആവശ്യം.
ഓക്കെ.
അതുപോലെ ഫ്യൂലിങ്ങിലൊരു പ്രശ്നമുണ്ട്.
ഓക്കെ.
ഈ ഫ്യൂലെന്ന് പറയുന്നത് കോമൺ ഫ്യൂലാണെങ്കിലും എയർക്രാഫ്റ്റിൽ ഉപയോഗിക്കുന്ന ഫ്യൂ അല്ല, ഷിപ്പിൽ ഉപയോഗിക്കുന്ന, ലാൻഡ് ചെയ്യുന്ന എയർക്രാഫ്റ്റിൽ ഉപയോഗിക്കുന്ന ഫ്യൂലും കരയിൽ ഉപയോഗിക്കുന്ന തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
ഓ ഓക്കെ.
അപ്പോൾ അവർ ആ ഷിപ്പ്, അത് ഷിപ്പിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എയർക്രാഫ്റ്റാണല്ലോ, അപ്പോൾ അതിൽ ഫ്യൂൽ ചെയ്യുന്ന ആ ഫ്യൂൽ ആയിരിക്കില്ല നമ്മൾ ഇവിടുന്ന് അടിക്കുന്നത്.
ഓക്കെ. ആ
അപ്പോൾ ഇത് കമ്പാറ്റബിൾ ആണോ? ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്യൂലിൻ്റെ സാമ്പിൾസ് എടുത്ത് ടെസ്റ്റിന് അയക്കണം, എറണാകുളത്തുള്ള അതിൻ്റെ ടെസ്റ്റിംഗ് ലാബുകളോട്ട് അയക്കണം, അതിൻ്റെ റിസൾട്ട് വരണം. ഇത്തരം കാര്യങ്ങൾ. എന്നിട്ട് ചിലപ്പോൾ ഈ രണ്ടും കൂടെ മിക്സ് ചെയ്യാൻ പറ്റില്ലായിരിക്കും. അപ്പോൾ ആദ്യം ഉപയോഗിച്ച ഫ്യൂലിനെ തിരിച്ച് ഡീഫ്യൂൽ ചെയ്യണം, എന്നിട്ട് പുതിയ ഫ്യൂൽ അതിലോട്ട് ചെയ്യണം.
എടുത്തിട്ട്.
അപ്പോൾ ഇതിനൊക്കെ ഡിലേ വരുന്നുണ്ട്. അതിനുശേഷം ഇത്ര മേജർ റിപ്പയർ നടത്തി കഴിഞ്ഞതിനകത്ത് ഗ്രൗണ്ട് ടെസ്റ്റ് നടത്തണം. ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഗ്രൗണ്ട് റണ്ണിങ് നടത്തണം. അതിനുശേഷം ഇത് ഓക്കെ ആണെന്ന് ശേഷം ടെസ്റ്റ് ഫ്ലൈറ്റ് നടത്തണം.
ഓക്കെ.
ഈ ടെസ്റ്റ് ഫ്ലൈറ്റ് നടത്താൻ എല്ലാ പൈലറ്റുമാർക്കും പറ്റില്ല.
ഓഹോ.
CTF അതിന് ടെസ്റ്റ് ഫ്ലൈറ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള പൈലറ്റുമാരുണ്ട്.
ഓ,
അവരിവരെ കൂടെ വന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പിന്നീട് വന്നിട്ടുണ്ടായിരിക്കാം.
അതായത് ഒരു വിമാനം ടെസ്റ്റ് ഫ്ലൈറ്റ് ചെയ്യണമെങ്കിൽ സാധാരണ അത് പറപ്പിച്ച് പോയി ഫൈറ്റർ പൈലറ്റുകൾക്കൊന്നും സാധിക്കില്ല.
സാധാരണ പൈലറ്റ് അല്ല, അത് പറ്റില്ല. അത് പ്രത്യേക സർട്ടിഫിക്കേഷനാണ്. ചെക്ക് ടെസ്റ്റ് ഫ്ലൈറ്റ് എന്ന് ചെയ്യുന്ന അത് ക്വാളിഫൈഡ് ആയിട്ട് പൈലറ്റുമാർ വേറെയുണ്ട്, അവരാണ് ടെസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ. ഓക്കെ. ആ.
എല്ലാവർക്കും പറ്റില്ല. ഇപ്പോൾ നമുക്കിപ്പോൾ ഡ്രൈവിംഗ് അറിയാം, പക്ഷേ നമുക്ക് പഠിപ്പിക്കണമെങ്കിൽ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർക്ക് വേറെ ലൈസൻസ് വേണം. ഇവിടെ ഡ്രൈവിംഗ് സ്കൂളൊക്കെ നടത്തണമെങ്കിൽ അവർക്ക് ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറായിട്ട് വേറെ ലൈസൻസ് എടുക്കണം.
ഓക്കെ.
അതുപോലെ ടെസ്റ്റ് ഫ്ലൈറ്റ് നടത്തണമെങ്കിൽ അവർക്ക് പ്രത്യേക ക്വാളിഫിക്കേഷൻ ഉണ്ട്.
ഓ.
അങ്ങനെ അതിൽ എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അവർ വന്ന് ടെസ്റ്റ് ഫ്ലൈറ്റ് നടത്തണം. അപ്പോൾ അവരെ കൊണ്ടുവരണം. എന്നിട്ട് പോലും ഇന്നലെ അത് രാവിലെ തൊട്ട് അത് റെഡി ആയിട്ട് പുറത്തിട്ടിരിക്കുകയാണ്. എന്നിട്ട് പോലും ഇന്നലെ ടേക്ക് ഓഫ് ചെയ്തില്ല. അപ്പോൾ ഇതിനുള്ള അനുമതികളുണ്ട്.
ഓക്കെ. ആ
ഇത് ടെസ്റ്റ് ഫ്ലൈറ്റ് നടത്താനുള്ള അനുമതി കൊടുക്കും, അത് അവർ നയതന്ത്ര തലത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് ഡിലേ ചെയ്തത്. ഇതേ കാര്യം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതേ എയർക്രാഫ്റ്റ് ഒരു പക്ഷേ അവിടെ UK സംഭവിച്ചിരുന്നു, ചിലപ്പോൾ അവർ 2-3 ദിവസം കൊണ്ട് പ്രശ്നം പരിഹരിക്കുമായിരുന്നു.
പ്രശ്നം പരിഹരിക്കുകയായിരുന്നു അവിടെ,
അപ്പോൾ ഇത്തരം സാങ്കേതികപരമായിട്ടുള്ള തയ്യാറെടുപ്പുകളുടെ അഭാവത്തിലാണ് ഇത് ഡിലേ ആയത്.
അല്ലാതെ വേറെ ഇത്ര പ്രചരിച്ച വാർത്തകൾ പോലെ ഇതൊന്നും.
അല്ലാതെ വേറെ പറഞ്ഞു ഒന്നുമില്ല. അതൊക്കെ വെറുതെ ആൾക്കാർ ഡിലേ ആകുമ്പോൾ നമുക്കൊരു സർപ്രൈസ്, ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വിമാനം എന്തുകൊണ്ട് ഇത്ര ഡിലേ ആവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എയർക്രാഫ്റ്റുകളാണ്. നമ്മളൊരു കാറ്, ഒരു ചെറിയ കാറാണ്, ഇപ്പോൾ പഴയ അംബാസഡറൊക്കെ ആണെങ്കിൽ വർക്ക്ഷോപ്പ് കൊടുത്ത് അവൻ 2 അടി തണ്ട് തട്ട് അവിടെ തട്ടിക്കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ശരിയായി എന്ന് വരും. പക്ഷേ ഒരു അഡ്വാൻസ്ഡ് കാർ കൊടുത്താൽ ചിലപ്പോൾ ദിവസങ്ങളെടുക്കും, അതിൻ്റെ സ്പെയർ പാർട്സ് ഉണ്ടാവില്ല.
അതെ അതെ
പല കാര്യങ്ങളും ഡിലേ ആവുന്നുണ്ട്. ഇപ്പോൾ മോഡേൺ കാറുകളാണ് സമയമെടുക്കുന്നത് റിപ്പയർ ചെയ്യാൻ. അതുപോലെ തന്നെയാണ് ഇതും റിപ്പയർ ചെയ്യാൻ സമയമെടുക്കുന്നത്.
അതെ. ഇത് യുദ്ധവിമാനമായതുകൊണ്ട് തന്നെ പലതരത്തിൽ ആശ്ചര്യപ്പെടുത്തുന്ന ചർച്ചകൾ, ആശങ്കപ്പെടുത്തുന്ന ചർച്ചകൾ പോലും ഉണ്ടായി. ഇതിപ്പോൾ ഇന്ത്യയുടെ രഹസ്യം ചോർത്താൻ വന്ന, സൈലൻ്റായി രഹസ്യം ചോർത്താൻ വന്നു, അതുകൊണ്ടാണ് നമ്മൾ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നത്.
അതെ അതെ
ആ രീതിയിൽ പോലും ചർച്ചകൾ പോയി.
വന്നു. അതൊക്കെ തന്നെ ഒരു അനാവശ്യ ചർച്ചകളാണ്. ഇതിനകത്തോട്ട് ആർക്കും അടുക്കാൻ പറ്റുന്നില്ല. ഞാൻ മനസ്സിലാക്കിയത് അവരുടെ കമാൻഡോസ് വരെ വന്നിട്ടുണ്ട് ഇതിന് പ്രൊട്ടക്ഷനായിട്ട്. ആദ്യത്തെ 2-3 ദിവസം നമ്മളുടെ CISFന്റെ ആൾക്കാരാണ് അതിന് സെക്യൂരിറ്റി കൊടുത്തതെങ്കിലും പിന്നീട് അവർ ഹാങ്കറിലോട്ട് മാറ്റുമ്പോൾ അവരുടെ ആൾക്കാർ വന്നു. കാരണം ഇത് ഓപ്പൺ ചെയ്തിട്ടിരിക്കുകയാണ്, പല പാർട്സും പുറത്തെടുത്ത് വെച്ചിരിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ അതിന് സുരക്ഷ ഒരുക്കാൻ അവരുടെ കമാൻഡോസ് വരെ വന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
കാരണം ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള യുദ്ധവിമാനങ്ങളിലൊന്ന്, അതിൻ്റെ ഉള്ളിലെ ഒരു ചിത്രത്തിന് പോലും അത്രയും വിലയാണ്.
തീർച്ചയായിട്ടും അതിൻ്റെ സ്കെച്ച്, അതിന് പല കോഴ്സ് കോഡ് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും അതിനകത്ത് ഇൻവോൾവ് ആണ്. അപ്പോൾ എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് അത്രയും ബെറ്റർ ആണല്ലോ, അതിന് ഉപയോഗിക്കപ്പെടും. ഇപ്പോൾ നമ്മൾ കണ്ടു ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ ചൈനയുടെ ഒരു മിസൈൽ വീണ് കിടക്കുന്നുണ്ട്. ഈ ചൈന മിസൈൽ ഇന്ത്യ രണ്ടോ മൂന്നോ രാജ്യങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞു ഇതിനെ പഠിക്കാൻ വേണ്ടിയിട്ട്, ഈ മിസൈലിൻ്റെ ടെക്നോളജി പഠിക്കാൻ വേണ്ടിയിട്ട്. നമ്മളതൊക്കെ പത്രങ്ങളിലും ചാനലുകളിലൊക്കെ വന്നതാണ്. അവിടുന്ന് കിട്ടിയിട്ടുള്ള റക്കേജസിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണത്.
ഓക്കെ ഓക്കെ,
അതിൻ്റെ ടെക്നോളജി എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്.
ശരിയാണ്.
അപ്പോൾ അത്തരത്തിൽ ഇവരുടെ സാധനങ്ങൾ ഉപയോഗിക്കുന്ന അവർക്ക് പേടി കാണും സ്വാഭാവികമായിട്ടും. നമ്മളത് രീതിയിൽ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലും അതിനുള്ള ഭയം അവർക്ക് കാണുമായിരിക്കാം.
കാരണം ഈ ചാരക്കണ്ണുകൾ എവിടെയും എത്താം.
എവിടെയും എത്താം.
അതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു വിഷയം.
അതെ അതെ അതെ
ചാരക്കണ്ണുകൾ എവിടെയും എത്താം. അതുകൊണ്ട് തന്നെ വളരെ വളരെ ജാഗ്രതയോടുകൂടി ചെയ്ത കാര്യമാണ് F-35ന്റെ ഒരു റിപ്പയറിംഗ് ഇവിടെ തിരുവനന്തപുരത്ത്.
അതെ. ഒരുപാട് കാലത്തെ റിസർച്ച് നടത്തിയിട്ടാണ് ഇത്തരം ഒരു എയർക്രാഫ്റ്റ് ഇൻവെൻറ്റ് ചെയ്ത് വരുന്നത്. അതിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യക്ക് പോലും താങ്ങാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
അതെ.
അത് അത്ര വലിയ ഉയർന്ന പ്രൈസാണ് അതിന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നിസ്സാരമായിട്ട് അതിൽ നിന്ന് തോണ്ടിയെടുക്കാൻ പറ്റുന്നുണ്ട് വെച്ചാൽ നമ്മൾ ഇന്ത്യ പോലെ രാജ്യത്ത് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്നതിന് ഒരു ക്ഷാമമില്ല. ഇഷ്ടംപോലെ ഡ്യൂപ്ലിക്കേറ്റുകൾ, ഇപ്പോൾ വാച്ച് പോലെ എന്ത് വേണോ ഡ്യൂപ്ലിക്കേറ്റ് കിട്ടും. അപ്പോൾ അതുപോലെ ഇവിടെ ആൾക്കാരത് ഉണ്ടാക്കുന്നുള്ള ഭയമൊക്കെ അവർക്ക് കാണും. അപ്പോൾ അവരതിനെ മാക്സിമം പ്രൊട്ടക്ട് ചെയ്തിട്ട് നിലനിർത്തി കൊണ്ടുവരുന്ന ഒരു രീതിയാണ്.
ഓക്കെ ഓക്കെ. ആ, അതായത് ഇന്ത്യ പോലും ഇതിൻ്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കരുത്, അല്ലെങ്കിൽ ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ സൂത്രവാക്യം, ടെക്നോളജി.
തീർച്ചയായിട്ടും ഇതിൻ്റെ ടെക്നോളജി അത് ഒരിക്കലും ഇന്ത്യ മാത്രം ഒരു രാജ്യവും മനസ്സിലാക്കരുത്. ഇവരിപ്പോൾ ബ്രിട്ടന് കൊടുത്തെങ്കിൽ പോലും എല്ലാം കൈമാറില്ല. പല രാജ്യങ്ങളും നമ്മൾ ഒരു ആയുധങ്ങൾ വിൽക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഫുൾ കൊടുക്കില്ല. ഒരു 80-90% കാര്യങ്ങൾ മാത്രമേ കൊടുക്കുകയുള്ളൂ. ഒരു 5-10% അവരവരെ മോണോപോളിയാക്കി വെക്കും, സോഴ്സ് കോഡ് ഉൾപ്പെടെ.
ഓക്കെ. ആ,
അപ്പോൾ അതുകൊണ്ട് അത് അവർ അത് കൈമാറി കഴിഞ്ഞാൽ അവർക്ക് അതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടാക്കിക്കൂടെ?
അതെ, ശരിയാണ്,
അവിടെയാണ് ഇപ്പോൾ ഈ വിമാനങ്ങൾ വാങ്ങിക്കുന്നത്. ഇപ്പോൾ റഷ്യ നമുക്കൊരു ഓഫർ വെച്ചു, അവരുടെ ലേറ്റസ്റ്റ് അഡ്വാൻസ് ഇതിനായിട്ട് കമ്പീറ്റ് ചെയ്യുന്ന എയർക്രാഫ്റ്റ് ഉണ്ട്, അത് എടുക്കുകയാണെങ്കിൽ എൻ്റെ സോഴ്സ് കോഡ് ഉൾപ്പെടെ ഫുൾ തരാം എന്ന് റഷ്യ പറഞ്ഞിട്ടുണ്ട്.
തരാമെന്ന്. ഓക്കെ ഓക്കെ. ആ,
അപ്പോൾ അതൊരു എന്താ പറയുക, ഒരു പ്രലോഭനമാണ്, നിങ്ങളത് വാങ്ങിക്കൂ, ഞങ്ങൾ ഫുൾ തരാം എന്ന് പറയുന്നു.
ഓക്കെ ഓ ഓക്കെ ഓക്കെ.
പക്ഷെ മറ്റൊരു എയർക്രാഫ്റ്റ് ലേറ്റസ്റ്റ് ഇതുമായിട്ട് കമ്പാറ്റബിൾ ആയിട്ടുള്ള എയർക്രാഫ്റ്റ് തരാമെന്ന് പറയുന്നു.
അത് സൂയിൽപ്പെട്ട ഇതാണെന്ന് തോന്നുന്നു.
Su-37 ആണെന്ന് തോന്നുന്നു. അപ്പോൾ അത് തരാമെന്ന് പറയുന്നു. അതാണ് മറ്റ് ഇതിനോട് കമ്പാറ്റബിൾ ആയിട്ടുള്ള ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള മറ്റൊരു എയർക്രാഫ്റ്റ്.
ഓക്കെ. അപ്പോൾ അത്രയും സങ്കീർണമായ ഒരു സംഭവമാണ് ഇവിടെ നടന്നത്.
വളരെ വളരെ എത്രയോ വർഷത്തെ റിസർച്ച്, എത്രയോ ബില്യൺസ് ഡോളേഴ്സ് ഇറക്കിയിട്ടുള്ള റിസർച്ചിലൂടെ ആവിഷ്കരിച്ചെടുത്തുള്ള ഒരു സിസ്റ്റമാണ്. അതിനെ വളരെ വളരെ എളുപ്പത്തിൽ മറ്റു രാജ്യങ്ങൾ എടുക്കുക എന്ന് പറഞ്ഞു വെച്ചാൽ അത് ആരും സമ്മതിക്കില്ല.
ഓക്കെ ഓക്കെ അപ്പോൾ അല്ലാതെ നമ്മൾ ഈ കണ്ട ഊഹാപോഹങ്ങൾ ഒന്നും തന്നെ ഇതിന്റെ പിന്നിൽ ആവശ്യമില്ല.
അത്തരം യാതൊന്നുമില്ല. ഇതൊരു നോർമൽ കോഴ്സ്. ഒരുപക്ഷെ നമ്മളുടെ ഒരു വിമാനം, വളരെ ആക്റ്റീവായിട്ടുള്ള വിമാനം ഇതുപോലെ മറ്റു രാജ്യത്ത് ലാൻഡ് ചെയ്യേണ്ടി വന്നു വെച്ചാൽ ഇതേ അവസ്ഥയായിരിക്കും. ഒരുപക്ഷെ ഇതിലും ഇന്ത്യയൊക്കെ ആയതുകൊണ്ട് ഇതിലും ഡിലേ ആവും. അവർ കുറച്ചും കൂടെ ഒക്കെ ആക്റ്റീവായിരിക്കും. നമ്മളുടെ പ്രൊസീജിയർ എററിൽ കുറച്ചും കൂടെ ഡിലേ വരുന്ന കാരണം നമ്മൾ ചിലപ്പോൾ ഇത്ര ഈ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുമായിരുന്നുള്ള അതിന് സംശയമാണ്.
ഓക്കെ ഓക്കെ അതാണ് F-35ന്റെ യാഥാർത്ഥ്യം. ഒരു രാജ്യത്ത് മറ്റൊരു രാജ്യത്തിന്റെ യുദ്ധവിമാനം അത് സാങ്കേതിക തകരാറ് മൂലം ഇറക്കേണ്ടി വരികയാണ് എങ്കിൽ പോലും അത് പിന്നിടേണ്ടി വരുന്ന നൂലാമാലകൾ ചില്ലറയല്ല. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ രണ്ട് രാജ്യങ്ങളിൽ നിന്നും ഒട്ടേറെ കാര്യങ്ങൾക്ക് അത് വൺ ബൈ വൺ ആയിട്ട് പെർമിഷൻ എടുത്താൽ മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. ഒപ്പം തന്നെ സാങ്കേതിക വിദ്യ ഇത്രയേറെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വിമാനമായതുകൊണ്ട് തന്നെ ഇത് പരിഹരിക്കേണ്ടത് പ്രത്യേക രീതിയിൽ പ്രത്യേക എക്യുപ്മെൻസും പ്രത്യേക സാങ്കേതിക വിദഗ്ധരുടെയും ഒക്കെ തന്നെ സാന്നിധ്യം അനിവാര്യവുമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇത് ഡിലേ ആയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം നമ്മളോടൊപ്പം സഹകരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.